നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. എസ്എൻഡിപി യോഗം കൂത്താട്ടുകുളം യൂണിയൻ വനിതാ സംഘം വാർഷിക പൊതുയോഗവും ഭരണസമിതി തെരഞ്ഞെടുപ്പും യൂണിയൻ മന്ദിര ഹാളിൽ നടന്നു.
മീറ്റിംഗ് കൂടി ഒരു സംഘടന ശക്തിപ്പെടുത്തുന്നതോടൊപ്പം വ്യവസായം കൊണ്ട് അഭിവൃദ്ധി പ്രാപിക്കുക എന്ന ഗുരുദേവന്റെ ആശയം നമ്മൾ ഒരു ഉന്നമനത്തിലേക്ക്, അത് സാമ്പത്തിക ഉന്നമനം എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അതിനേക്കാൾ ഉപരി സാമൂഹികപരമായിട്ടും സാംസ്കാരികപരമായിട്ടും ഒക്കെ നമ്മുടെ ഉന്നമനത്തിന് അത് സഹായകമാകുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല.
കേന്ദ്ര വനിതാ സംഘം പ്രസിഡന്റ് കെ.പി. കൃഷ്ണകുമാരിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം യൂണിയൻ വൈസ് പ്രസിഡന്റ് പി.കെ. അജിമോൻ ഉദ്ഘാടനം ചെയ്തു.
യോഗത്തിലേക്ക് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ ശാഖായോഗത്തിന്റെയും വനിതാ സംഘത്തിന്റെ പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ, ഇന്നത്തെ ഈ യോഗത്തിന്റെ ലക്ഷ്യം നിങ്ങൾക്കൊക്കെ വളരെ മുൻകൂട്ടി അറിയിപ്പ് കിട്ടിയതൊക്കെയാണ്. നമ്മൾ ഏതാണ്ട് മാർച്ച് മാസത്തിലെ ആണെന്ന് തോന്നുന്നു, ഇതുപോലൊരു വേദിയിലൂടെ വനിതാ സംഘത്തിന്റെ ഒരു പ്രവർത്തക യോഗം വിളിക്കുകയും ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് വളരെ നല്ലൊരു വിപുലമായ ഒരു പരിപാടി നമ്മളിവിടെ നടത്തുകയും ഒക്കെ ചെയ്തതാണ്. അതിനുശേഷം വീണ്ടും നമ്മൾ ഒന്നുകൂടി ഒത്തുചേർന്നിരിക്കുകയാണ്.
യൂണിയൻ സെക്രട്ടറി സി.പി. സത്യൻ സംഘടനാ സന്ദേശം നൽകി. വനിതാ സംഘം പ്രസിഡന്റ് ഷീല സാജു യോഗത്തിൽ സ്വാഗതം പറഞ്ഞു. വനിതാ സംഘം coordinator MP. Divakaran, union councillor P M. Manoj, union youth movement president Aneesh VS., vice president Ajesh Vijayan, secretary Saji മലയിൽ, ജില്ലാ കമ്മിറ്റി അംഗം രാജീവ് എം.എൻ. എന്നിവർ സംസാരിച്ചു. എസ്എൻഡിപി യോഗതലത്തിൽ നടന്ന വിവിധ മത്സരങ്ങളിൽ വിജയിച്ച കുട്ടികളെ യോഗത്തിൽ മെമന്റോ നൽകി ആദരിച്ചു. വനിതാ സംഘം സെക്രട്ടറി മഞ്ജു റെജി വരവ് ചെലവ് കണക്കും റിപ്പോർട്ടും അവതരിപ്പിച്ചു. എസ്എൻഡിപി യോഗം കൂത്താട്ടുകുളം യൂണിയൻ വനിതാ സംഘത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾ: പ്രസിഡന്റ് ലളിത വിജയൻ, വൈസ് പ്രസിഡന്റ് സുജ സന്തോഷ്, സെക്രട്ടറി മഞ്ജു റെജി, ട്രഷറർ വത്സല രാജൻ, കേന്ദ്ര സമിതി അംഗങ്ങൾ ഷീല സാജു, മിനി ശിവരാജ്, ലീന റെജി, കമ്മിറ്റി അംഗങ്ങൾ അനു സുരേഷ്, സീന സാബു, ഗീത ബേബി, ഷിൻസ് സനീഷ്, നിഷ ശ്രീജിത്ത്. നിയുക്ത യൂണിയൻ വനിതാ സംഘം പ്രസിഡന്റ് ലളിത വിജയൻ കൃതജ്ഞത രേഖപ്പെടുത്തി.